ഒരു കർത്താവിൻ്റെ ദാസൻ എന്ന നിലയിൽ ഈ ഒലിവ് തോട്ടത്തിൽ കടന്നു വന്ന് വേൾഡിലെ ഏറ്റവും നമ്പർ വൺ തോട്ടമായി, അതായത് ഗിന്നസ് ബുക്കിനകത്ത് പേര് കേട്ട ഒരു ഒലിവ് തോട്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകളായിരിക്കുമെന്ന് കർത്താവിൻ്റെ വചനം പറയുന്ന പ്രകാരം ഈ ഒലിവ് തോട്ടത്തിൽ വന്ന് ഒലിവ് കായ പറിക്കുവാൻ തക്കവണ്ണം അവസരം കർത്താവ് ഒരുക്കി തന്നു. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒലിവ് കാ പഴുത്ത് നിൽക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു. പ്രിയമുള്ളവർ, നാം നിൽക്കുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ വേൾഡിലെ നമ്പർ വൺ ഒലിവ് തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഈ തോട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ തോട്ടത്തിൽ ഗിന്നസ് ബുക്കിൽ പേര് കേട്ട ഒരു തോട്ടമാണ് ഈ തോട്ടം. എന്നെ കൊണ്ടുവന്ന വാത്സല്യ പീത്തച്ഛനാണ്, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസൻ. വാസ്തവത്തിൽ കർത്താവ് എത്ര വിശ്വസ്തനാണ്. ഒരു മരത്തിൻ്റെ ശക്തി കണ്ടായിരുന്നു.
വാ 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 വാ, അങ്ങോട്ട് പോണ്ട.
വിദേശത്തിലെ ഏറ്റവും വലിയ ഒരു ഒലിവ് തോട്ടമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ എല്ലാം ഒലിവ് പഴുത്ത് കിടപ്പുണ്ട്. ഇവിടെ കിടപ്പുണ്ട്. അതെല്ലാം ഒലിവ് കായാണ്. കണ്ടോ, ഒലിവ് കാ പഴുത്തിരിക്കുന്നത്. അത് പിക്കിൾ ചെയ്യാനുള്ള ഭാഗ്യം ദൈവം തന്നു. എൻ്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകളാണ്. വിശുദ്ധ വചനത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള സകല കാര്യങ്ങൾ അനുഭവിക്കാൻ തക്കവണ്ണമുള്ള ഭാഗ്യം ദൈവം തന്നു. വാസ്തവത്തിൽ ദൈവം ആ ദൈവത്തിൻ്റെ എല്ലാ നടത്തിപ്പുകൾക്ക് ആ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവരിലെ ഏറ്റവും വലിയ ഒലിവ് തോട്ടമാണ് ഈ തോട്ടം. നമ്മൾ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യാൻ മനസ്സിലാകും ഇതിൻ്റെ വ്യാപ്തി എന്താണ് കാര്യം. അതിന് ഗിന്നസ് ബുക്കിനകത്ത് പേരുള്ള ഒലിവ് തോട്ടത്തിൽ കടന്നു വരുവാൻ ദൈവം അവസരം.